തങ്ക അങ്കി ഘോഷയാത്ര ഇന്ന് സന്നിധാനത്ത്. മണ്ഡലപൂജയ്ക്ക് ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര വെള്ളിയാഴ്ച, അതായത് ഡിസംബർ 26-ന് വൈകിട്ട് ശബരിമല സന്നിധാനത്തെത്തും. വൈകിട്ട് തങ്ക അങ്കി ചാർത്തി ദീപാരാധന നടക്കും. ശനിയാഴ്ചയാണ് തങ്ക അങ്കി ചാർത്തിയുള്ള മണ്ഡലപൂജ. രാവിലെ 10:10-നും 11:30-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ഈ വർഷത്തെ മണ്ഡലപൂജ. ശനിയാഴ്ച രാത്രി 11 മണിക്ക് ഹരിവരാസത്തിനു ശേഷം അടയ്ക്കുന്ന ശബരിമല നട മകരവിളക്ക് മഹോത്സവത്തിനായി ഡിസംബർ 30-നായിരിക്കും തുറക്കുക. തിരുവിതാംകൂർ മഹാരാജാവ് അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്താനായി സമർപ്പിച്ചതാണ് തങ്ക അങ്കി. ചൊവ്വാഴ്ച രാവിലെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് തങ്ക അങ്കി ഘോഷയാത്ര പുറപ്പെട്ടത്. വെള്ളിയാഴ്ച രാവിലെ 8 മണിക്ക് പെരുന്നാട് ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് പുനരാരംഭിക്കുന്ന തങ്ക അങ്കി ഘോഷയാത്ര 9-ന് ളാഹ സത്രം, 10-ന് പ്ലാപ്പള്ളി, 11-ന് നിലയ്ക്കൽ ക്ഷേത്രം, ഉച്ചയ്ക്ക് 1-ന് ചാലക്കയം എന്നിവിടങ്ങളിലെത്തും. ഉച്ചയ്ക്ക് 1:30-ന് പമ്പയിലെത്തി വിശ്രമിച്ച ശേഷം ഉച്ച കഴിഞ്ഞ് 3-ന് പുറപ്പെട്ട് വൈകുന്നേരം 5-ന് ശരംകുത്തിയിൽ എത്തിച്ചേരും. ഇവിടെ നിന്ന് ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. 18-ാം പടി കയറി സോപാനത്തെത്തുമ്പോൾ തന്ത്രിയും മേൽശാന്തിയും ചേർന്ന് ഏറ്റുവാങ്ങും. അയ്യപ്പ വിഗ്രഹത്തിൽ തങ്ക അങ്കി ചാർത്തി 6:30-ന് ദീപാരാധന നടക്കും. ന്യൂസ് ഡെസ്ക് Karma News.